Isa town ബഹറിന്റെ തന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഹൃദയഭാഗമാണ് Isa town. അപ്പം ഞങ്ങളുടെ റൂമിന്റെ അവിടെ നിന്ന് ഒരു 15-20 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇസ ടൗണിലെത്താം. ഇസ ടൗണിൽ മെയിനായിട്ടുള്ളത് ഇവിടുത്തെ ഖലീഫ സ്റ്റേഡിയമാണ്. ഇപ്പോഴാണെങ്കിൽ ഇവിടുത്തെ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് തേർഡ് ഏഷ്യൻ യൂത്ത് ഗെയിംസ് നടക്കുകയാണ്. ഇപ്പം ഇന്ന് അവിടെ ഫുട്ബോളാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ കുറേ ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് അവിടെ അകത്ത് കയറാനൊന്നും പറ്റത്തില്ല, ടിക്കറ്റ് ഒന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ജസ്റ്റ് സ്റ്റേഡിയം ഒക്കെ ഒന്ന് കറങ്ങി കണ്ടിട്ട് തിരിച്ചു പോവാണ്. പ്രൈവറ്റ് സ്കൂളുകൾ, government office, police station, Isa town gate, Seef mall, Nesto, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ അതുപോലെ ഇവിടുത്തെ ബഹറിലെ തന്നെ ഏറ്റവും വലിയൊരു ബസ് സ്റ്റാൻഡ് ഇവിടാണ്. 2021-ലാണ് ഞാൻ സൗമ്യയും ബഹറിലെത്തി. ഞങ്ങൾക്ക് അധികം പുറത്തു പോകാനുള്ള സ്ഥലങ്ങളും വഴികളൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ ഏറ്റവും കൂടുതൽ കറങ്ങാൻ വേണ്ടി റൂമിൽ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ ഇവിടെ ഇസ ടൗണിലോട്ടാണ് വരുന്നത്. ഇസ ടൗണിൽ വന്ന് ഇവിടെ ബസ് സ്റ്റാൻഡിൽ ഒരു ചായക്കട, അവിടെ കയറി ഒരു ചായയൊക്കെ കുടിച്ച് തിരിച്ചു പോയായിരുന്നു പതിവ്.